രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള നടപടികൾ കൊണ്ട് ജനാധിപത്യത്തെ തകർക്കാൻ ഫാസിസ്റ്റ് ശക്തികൾക്കാകില്ലെന്ന് ടി. സിദ്ദീഖ് എം.എൽ.എ. പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടൽ കൊണ്ട് ജനാധിപത്യം ശക്തിപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. മതേതരത്വം ഇന്ത്യയുടെ മതം എന്ന പേരിൽ എസ്‌വൈഎസിന്റെ നേതൃത്വത്തിൽ നടന്ന രാഷ്ട്രരക്ഷാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവജന വിഭാഗമായ എസ്‌വൈഎസ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് ആനുകാലിക വിഷയങ്ങൾ ഉയർത്തി രാഷ്ട്ര രക്ഷാ സംഗമം നടത്തിയത്. കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൽ നടന്ന പരിപാടി ടി. സിദ്ദീഖ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
കുറെ മാസങ്ങൾ ഒരു പാർലമെന്റ് അംഗത്തിന്റെ നേതൃത്വം എനിക്കും നിങ്ങൾക്കുമില്ലായിരുന്നു. ആ മനുഷ്യനെ 56 മണിക്കൂറാണ് ആ മനുഷ്യനെ ചോദ്യം ചെയ്തത്. ഇന്ന് ഇന്ത്യ രാജ്യത്തിന് വേണ്ട ഏറ്റവും വലിയ കരുത്ത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും വേണ്ട നിർഭയത്വമാണ്. ആ നിർഭയത്വത്തെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് 56 മണിക്കൂർ ചോദ്യം ചെയ്തത്. ഭയപ്പെടുത്താൻ വേണ്ടിയാണ് 26 കേസുകൾ രാജ്യവ്യാപകമായി ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയത്. ഒന്നിനും കൂസാതെ ആ മനുഷ്യൻ പോരാടുകയാണ്.
ഫാസിസത്തെ ചെറുത്ത് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നിലനിർത്താൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങൾക്ക് ശക്തി പകരേണ്ട സമയമാണിതെന്ന് പരിപാടിയിൽ അധ്യക്ഷനായ എസ്‌വൈഎസ് ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം ഫൈസി പേരാൽ പറഞ്ഞു. കെ നാസർ മൗലവി, ആർ.പി. മുജീബ്, മൊയ്തീൻകുട്ടി, എസ് മുഹമ്മദ് ദാരിമി, കെ.ടി. ഹംസ മുസ്ലിയാർ തുടങ്ങിയ വിവിധ നേതാക്കൾ രാഷ്ട്രരക്ഷാ സംഗമത്തിൽ സംസാരിച്ചു. WAYANADVISION, Kalpetta.